നമസ്കാരം. സബ്സിഡി മണ്ണെണ്ണ വിതരണത്തിലെ പിണറായി സർക്കാരിന്റെ നടപടി സംസ്ഥാനത്തെ 80% റേഷൻ കടകളെയും പൂട്ടിക്കുമെന്ന് വ്യാപാരികൾ. സബ്സിഡി മണ്ണെണ്ണ ഒരു പഞ്ചായത്തിലെ ഒന്നോ രണ്ടോ റേഷൻ കടകൾ വഴി മാത്രം വിതരണം ചെയ്യാനാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ പുതിയ നീക്കം. ഇത് നടപ്പാക്കുന്നത് സംബന്ധിച്ച് അടിയന്തരമായി പഠിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ കാര്യാലയത്തിൽ നിന്നും താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതൊരിക്കലും അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് വ്യാപാരികൾ. സംഭവം നിസ്സാരമെന്ന് നോക്കുമ്പോൾ തോന്നാമെങ്കിലും റേഷൻ മണ്ണെണ്ണ വിതരണത്തിൽ സിവിൽ സപ്ലൈസ് വരുത്താൻ പോകുന്ന നിയന്ത്രണം ഒട്ടുമിക്ക വീട്ടുകാർക്കും ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണം കുറെ കാലമായി പേരിന് മാത്രമാണ് നടക്കുന്നത്. മാസം തോറും 1 ലിറ്റർ ഉണ്ടായിരുന്നത് അര ലിറ്ററായി കുറച്ചു. പിന്നീടത് 3 മാസത്തിൽ അര ലിറ്റർ എന്ന നിലയിലാക്കി. റേഷൻ മണ്ണെണ്ണ വിഹിതം കേന്ദ്രം ഗണ്യമായി വെട്ടിക്കുറച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തും നിയന്ത്രണങ്ങൾ വേണ്ടി വന്നത് എന്ന് വിശദീകരണമെങ്കിലും പൊതുവിപണിയിൽ മണ്ണെണ്ണ വിൽപ്പനയില്ലാത്തതിനാൽ സാധാരണക്കാരന് അത്യാവശ്യത്തിനായി പോലും ഒന്നോ രണ്ടോ ലിറ്റർ മണ്ണെണ്ണ ലഭിക്കാനുള്ള സാഹചര്യമാണ് അസ്തമിക്കുന്നത്. സർക്കാർ നടപടി റേഷൻ വ്യാപാരികൾ തമ്മിലുള്ള സംഘർഷത്തിന് ഇടയാക്കുമെന്നും മിക്കവരുടെയും കച്ചവടം ഇല്ലാതാക്കുമെന്നും വ്യാപാരികൾ പറയുന്നു. ഒരു പഞ്ചായത്തിലെ ചുരുക്കം റേഷൻ കടകളിൽ മാത്രം മണ്ണെണ്ണ എത്തുമ്പോൾ ഈ കടകളിൽ നിന്ന് തന്നെ കാർഡുടമകൾ അരിയും മറ്റ് സാധനങ്ങളും വാങ്ങിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇത് മറ്റുള്ളവരുടെ കച്ചവടത്തെ സാരമായി തന്നെ ബാധിക്കും. പിങ്ക്, മഞ്ഞ കാർഡുടമകളാണ് മണ്ണെണ്ണയ്ക്ക് അർഹർ. വർഷത്തിൽ 4 ഗഡുക്കളായി 2 ലിറ്റർ മണ്ണെണ്ണയാണ് നൽകുക. സ്വകാര്യ ഏജൻസികളാണ് ഇപ്പോൾ റേഷൻ കടകളിൽ മണ്ണെണ്ണ എത്തിച്ചു വരുന്നത്. ജില്ലയിൽ മുൻപ് 20ഓളം ഏജൻസികൾ മണ്ണെണ്ണ വിതരണം നടത്തിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 4 എണ്ണമായി ചുരുക്കിയിരിക്കുകയാണ്. വീടുകൾ വൈദ്യുതീകരിച്ചതിനാലും LPG connection ഉള്ളതിനാലും മണ്ണെണ്ണ വിതരണം കേന്ദ്ര സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതിനാൽ മണ്ണെണ്ണയുടെ വരവ് കുറഞ്ഞു. ലഭ്യതയിൽ കുറവ് വന്നതിനാൽ തന്നെ ഓരോ കടയിലും മണ്ണെണ്ണ എത്തിക്കുന്നത് വെറും നഷ്ടമാണ്. മൊത്ത വ്യാപാരികൾ വാതിൽപ്പടി സേവനത്തിന് തയ്യാറാകുന്നുമില്ല. റേഷൻ വ്യാപാരികളുടെ അന്നം മുട്ടിക്കുന്ന നടപടിയാണ് ഇതെന്നാണ് റേഷൻ വ്യാപാരികളുടെ ആരോപണം. വ്യാപാരികൾ തമ്മിൽ സംഘർഷത്തിന് വരെ ഇതിടയാക്കും. മണ്ണെണ്ണ വാതിൽപ്പടി സേവനമായി അനുവദിക്കുകയും ഇതിനാവശ്യമായ വേതനം നൽകുകയും വേണമെന്നും വ്യാപാരികൾ ഈ സാഹചര്യത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. റേഷൻ കടകളിൽ നിന്നും ഇടയ്ക്കാണെങ്കിലും ലഭിച്ചു വന്നിരുന്ന മണ്ണെണ്ണ വീട്ടുകാർക്ക് കുറച്ചെങ്കിലും ആശ്വാസമായിരുന്നു. കൊതുകുൾപ്പെടെയുള്ള കീടങ്ങളെ അകറ്റാനും പാഴ്വസ്തുക്കൾ കത്തിക്കാനും മറ്റും മണ്ണെണ്ണ ഏവർക്കും അത്യാവശ്യമാണ്. മുൻപും പിൻപും നോക്കാതെ കേന്ദ്രം സംസ്ഥാനത്തിനുള്ള മണ്ണെണ്ണ വിഹിതം കുറയ്ക്കുക വഴി വലിയൊരു ചതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പെട്രോളിയം ഉൽപ്പന്നങ്ങൾ സുലഭമായി ലഭ്യമായിരിക്കെ മണ്ണെണ്ണയുടെ കാര്യത്തിൽ മാത്രം കൊണ്ടുവന്നിരിക്കുന്ന നിയന്ത്രണം ജനങ്ങളെയാണ് ബുദ്ധിമുട്ടിലാക്കുന്നത്. സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന കേന്ദ്രവും സംസ്ഥാനവും മണ്ണെണ്ണ വിതരണത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന കടുത്ത നിയന്ത്രണങ്ങൾ ജനങ്ങളെ തീർത്തും ബുദ്ധിമുട്ടിലാക്കും. മണ്ണെണ്ണ വിതരണത്തിൽ പൊടുന്നനെ കൊണ്ടുവരുന്ന നിയന്ത്രണങ്ങൾ കരിഞ്ചന്ത ഉൾപ്പെടെയുള്ളവയ്ക്ക് കാരണമായി തീരുകയാണ്. സബ്സിഡി വിലയ്ക്കുള്ള മണ്ണെണ്ണ റേഷൻ കടകളിൽ നേരിട്ടെത്തിക്കുന്നതിൽ നിന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് പിന്മാറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ ഓരോ റേഷൻ കടയിലും മണ്ണെണ്ണ എത്തിക്കുകയാണിപ്പോൾ. എന്നാൽ കേന്ദ്രം മണ്ണെണ്ണ വിതരണത്തിൽ കർക്കശ നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ റേഷൻ കടകളിലൂടെ മുൻഗണനാ വിഭാഗത്തിന് മാത്രമാണ് ഇപ്പോൾ മണ്ണെണ്ണ നൽകുന്നത്. 3 മാസത്തിലൊരിക്കൽ അര ലിറ്റർ എന്ന ക്രമത്തിലാണത്. അളവ് ഗണ്യമായി കുറഞ്ഞതോടെ ഓരോ റേഷൻ കടയിലും മണ്ണെണ്ണ എത്തിക്കുന്നത് നഷ്ടക്കച്ചവടമാണെന്നാണ് മൊത്ത വ്യാപാരികൾ പറയുന്നത്. ഒരു പഞ്ചായത്തിലെ ഏതെങ്കിലും 2 റേഷൻ കടകളിൽ മണ്ണെണ്ണ എത്തിക്കുമെന്നാണ് അവർ പറയുന്നത്. മണ്ണെണ്ണ ആവശ്യമുള്ള കാർഡുടമകൾ ആ കടകളിൽ ചെന്ന് തന്നെ വാങ്ങണം. തങ്ങളുടെ കച്ചവടം കുറയുമെന്നതിനാൽ റേഷൻ കടക്കാരും ഈ നീക്കത്തിനെ എതിർക്കുകയാണ്. തീരുമാനം നടപ്പാക്കിയാൽ സമരം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് വ്യാപാരികൾ.